പേരാവൂർ ഉൾപ്പെടെയുള്ള മലയോര മേഖലയിലെ വിവരങ്ങളുമായി അജയ് കൂടി ചേരുന്നുണ്ട്. അജയ്, പേരാവൂരിലും സമീപ പ്രദേശങ്ങളിലും ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
അർജുൻ, കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ സംഘടനകൾ പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് മലയോര മേഖലയിലും ശക്തമാണ്. മലയോര മേഖലയിലെ കടകമ്പോളങ്ങളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ് അർജുൻ. വാഹനങ്ങളും അധികമായി നിരത്തിൽ കാണുന്നില്ല. ഒന്ന് രണ്ട് സ്ഥലങ്ങളിലായി ഇരുചക്ര വാഹനങ്ങൾ പോലുള്ള സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിൽ കാണാൻ സാധിക്കുന്നത്. കടകമ്പോളങ്ങളെല്ലാം തന്നെ പേരാവൂരിൽ മെഡിക്കൽ ഷോപ്പ് ഉൾപ്പെടെയാണ് അടഞ്ഞു കിടക്കുന്നത്. സ്കൂളുകളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. റോഡുകളെല്ലാം ശൂന്യമായ നിലയിലാണ് കാണാൻ സാധിക്കുന്നത്. ജില്ലയിലെ പ്രധാന മലയോര പ്രദേശങ്ങളായ പേരാവൂർ, കണിച്ചാർ, കേളകം, കൊട്ടിയൂർ ഭാഗങ്ങളെല്ലാം തന്നെ സമാനമായ സ്ഥിതിയിലാണ്. പൊതുപണിമുടക്ക് പൂർണ്ണം എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. മലയോര മേഖലയിൽ പൊതുജനങ്ങളും പൊതുപണിമുടക്കിനോട് പൂർണ്ണമായും സഹകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾ, പേരാവൂരിലെ തൊണ്ടി സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്കൂൾ പ്രവർത്തിക്കുന്നു എന്നറിയാതെ സ്കൂളിലേക്ക് എത്തിയിരുന്നു. സ്കൂൾ അധികൃതർ ഉൾപ്പെടെയുള്ളവർ വിദ്യാർത്ഥികൾക്ക് സന്ദേശം നൽകാത്ത അടിസ്ഥാനത്തിലാണ് കുട്ടികൾ സ്കൂളിലേക്ക് എത്തിയത്. എന്നാൽ പിന്നീട് കുട്ടികൾ സ്കൂളിൽ നിന്നും ആരും സ്കൂളിൽ എത്താത്തതിനെ തുടർന്ന് തിരിച്ചു പോകുന്ന സാഹചര്യവും കാണാൻ സാധിച്ചു. അധ്യാപകർ കൃത്യമായി കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരണ്ട എന്നുള്ള നിർദ്ദേശം നൽകാത്ത സാഹചര്യത്തിലാണ് കുട്ടികൾ സ്കൂളിലേക്ക് എത്തിയതെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അതോടൊപ്പം തന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ വേണ്ട മെഡിക്കൽ ഷോപ്പ് പോലുള്ള സ്ഥാപനങ്ങളും ഇവിടെ അടച്ച് അടച്ചു കിടക്കുന്ന സ്ഥിതിയിലാണുള്ളത്. സംഘർഷങ്ങൾക്കും യാതൊരു സാധ്യതയും കാണാൻ സാധിക്കുന്നില്ല. നിലവിൽ മലയോര മേഖലയിലും പൊതു പൊതുപണിമുടക്ക് വളരെ ശക്തം എന്നാണ് ഇവിടെയും ഇവിടുത്തെ വിവരങ്ങൾ. അർജുൻ.